നമസ്കാരം, ഗൾഫ് ടൈം ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യ കുവൈറ്റ് ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ പ്രധാനമന്ത്രി കുവൈറ്റിലെത്തും. കുവൈറ്റിലെ വിദേശ ജനസംഖ്യയിൽ ഇന്ത്യക്കാർ മുന്നിൽ. ഇന്ത്യൻ തൊഴിലാളികളോട് കുവൈറ്റിനോടുള്ള സമീപനം മാതൃകാപരമെന്നും സ്ഥാനപതി സുനിൽ ജെയിൻ. സ്വദേശിവത്കരണം കൂടുതൽ കർശനമാക്കി ഒമാൻ. ഒഴിവ് വരുന്ന 80% ജോലികളും സ്വദേശികൾക്കു മാത്രം. സൗദി പൊതുമാപ്പിന് മികച്ച പ്രതികരണം. നിയമലംഘകർ രാജ്യം വിട്ടുതുടങ്ങി. അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ കനത്ത തിരക്ക്. രാജ്യം വിടാൻ സന്നദ്ധരായി 1577 ഇന്ത്യൻ തൊഴിലാളികൾ. അപകടരഹിത ദുബായ് ലക്ഷ്യമിട്ട് RTAയും ദുബായ് പോലീസും കർശന നടപടികളിലേക്ക്. രണ്ട് പ്രധാന പാതകളിൽ വേഗതയ്ക്ക് പരിധി ഏർപ്പെടുത്തും. ആധുനികവൽക്കരിച്ച് ഗതാഗത മേഖല പരിഷ്കരിക്കാൻ ഖത്തറും തയ്യാറെടുക്കുന്നു. കുവൈത്ത് ഇന്ത്യ നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാകുന്നു. വിദേശ ജനസംഖ്യയിൽ ഇന്ത്യക്കാർ പ്രഥമ സ്ഥാനത്ത് 9.2 ലക്ഷമായി മുന്നേറുന്നതെന്നും ഇന്ത്യൻ സ്ഥാനപതി സുനിൽ ജെയിൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. ഇന്ത്യൻ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ കുവൈത്ത് സ്വീകരിക്കുന്ന ഇടപെടൽ മാതൃകാപരമെന്നും സ്ഥാനപതി വ്യക്തമാക്കി.
ഇന്ത്യക്കാരോടുള്ള പ്രത്യേക താൽപര്യം കണക്കിലെടുത്താണ് ഇന്ത്യൻ തൊഴിലാളികളുടെ തൊഴിൽ പ്രശ്നങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തുമെന്നും ശമ്പള കുടിശ്ശിക തുടങ്ങിയ അവരുടെ പ്രശ്നങ്ങൾ എത്രയും വേഗത്തിൽ പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ അതിവേഗത്തിലാക്കുന്നതാണെന്നും കുവൈത്ത് തൊഴിൽ സാമൂഹ്യ മന്ത്രി ഹിന്ദൽ സബി കഴിഞ്ഞ ദിവസം എംബസിയെ അറിയിച്ചിരുന്നത്. കൂടാതെ ഒരു സ്ഥിരം ട്രാക്കിംഗ് സംവിധാനം തൊഴിൽ മന്ത്രാലയത്തിന്റെയും ഇന്ത്യൻ എംബസിയുടെയും സഹകരണത്തോടെ നടപ്പാക്കുമെന്നും തൊഴിൽ മന്ത്രി എംബസിയെ അറിയിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള നഴ്സസ് റിക്രൂട്ട്മെന്റിലും വീട്ടുജോലിക്കാരുടെ റിക്രൂട്ട്മെന്റിലും എംബസി സ്വീകരിച്ചിട്ടുള്ള നിയമ നിബന്ധനകൾ കർശനമായി തുടരുന്നതാണെന്നും നിബന്ധനകൾ പാലിക്കാതെ കുവൈത്തിലേക്ക് വരുന്നവരുടെ കാര്യത്തിൽ എംബസി ഉത്തരവാദിയല്ല എന്നും നഴ്സസ് റിക്രൂട്ട്മെന്റ് തട്ടിപ്പ് കേസിലെ ഉതുപ്പ് പിടിയിലായി എന്ന് അറിഞ്ഞതിൽ സന്തോഷിക്കുന്നതായും സ്ഥാനപതി പറഞ്ഞു.
Kuwaiti government figures, there are about 920,000 Indian nationals in Kuwait. And Indians is the preferred community in Kuwait because of our law-abiding, disciplined and hard work. And that image helps us to be liked and by Kuwaiti leadership and Kuwaiti people at large.
സ്ഥാനപതിയോടൊപ്പം deputy chief of mission Subhashish Golder കൂടാതെ പുതിയതായി എത്തിയ മലയാളി ഓഫീസർ സിബിയും സന്നിഹിതരായിരുന്നു. ക്യാമറാമാൻ ജേക്കബ് മാൻഡോടൊപ്പം PC Harish, Mathrubhumi news, Kuwait.
ഒമാനിൽ ഒഴിവ് വരുന്ന 80% ജോലികളും സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നുവെന്ന് റിക്രൂട്ടിംഗ് ഏജൻസികൾ. സർക്കാരിന്റെ സ്വദേശിവൽക്കരണ പദ്ധതികൾ ഫലം കാണുന്നുവെന്നും ഏജൻസികൾ വ്യക്തമാക്കുന്നു. 1988 മുതലാണ് സ്വദേശിവൽക്കരണം രാജ്യത്ത് നടപ്പിലാക്കി തുടങ്ങിയത്.
വിദേശികളെ കാത്തിരിക്കുന്നത് ചെറുകിട ജോലികളും അപൂർവ തസ്തികകളും മാത്രമാണ്. ഈ മേഖലകളിലേക്കും വരും വർഷങ്ങളിൽ സ്വദേശികൾ കടന്നുവരുമെന്നും റിക്രൂട്ട്മെന്റ് ഏജൻസികൾ പറയുന്നു. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി സ്വകാര്യ കമ്പനികൾ കഴിഞ്ഞ 2 വർഷക്കാലമായി സ്വദേശികളെ നിയമിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. നിർബന്ധമായും സ്വദേശികളെ നിയമിക്കേണ്ട തസ്തികകളിൽ പരിചയസമ്പന്നരായ സ്വദേശികളെ ലഭിക്കുന്നതിന് ഏജൻസികളുടെ സഹായം തേടുകയും ചെയ്യുന്നു. എണ്ണവിലയിടിവിന്റെ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാർ മേഖലയിലേക്കുള്ള നിയമനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഉന്നത പഠനം പൂർത്തിയാക്കിയവരും പരിചയസമ്പന്നരുമായ സ്വദേശികൾ സ്വകാര്യ കമ്പനികളിലെ അവസരങ്ങൾ തേടുകയാണെന്നും ഏജൻസികൾ പറയുന്നു. സ്വദേശിവൽക്കരണത്തിന്റെ ചുരുങ്ങിയ തോത് പാലിക്കാത്ത കമ്പനികൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. 1988 തുടക്കം കുറിച്ച സ്വദേശിവൽക്കരണ പദ്ധതികൾ ഘട്ടങ്ങളിലായാണ് രാജ്യത്ത് നടപ്പിലാക്കി വരുന്നത്. 2010 സ്വദേശിവൽക്കരണത്തിന്റെ തോത് 35% വാണിജ്യ വ്യവസായ മന്ത്രാലയം ഉയർത്തിയത്. Mathrubhumi news, Oman.
സൗദിയിലെ വനിതകൾക്ക് വാഹനമോടിക്കാനുള്ള ലൈസൻസിന് ഷൂറ കൗൺസിൽ അനുമതി നൽകിയെന്ന് പ്രചരിക്കുന്ന വാർത്ത തെറ്റാണെന്ന് സൗദി ഭരണകൂടം. ട്രാഫിക് നിയമത്തിൽ ഭേദഗതി വരുത്താതെ ഇത് സാധ്യമല്ലെന്നും ഷൂറ കൗൺസിൽ അറിയിച്ചു.
വനിതകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അനുവാദം നൽകുന്ന നിയമം ഷൂറ കൗൺസിൽ പാസാക്കിയതായി ഓൺലൈൻ പത്രങ്ങളിൽ വാർത്ത പ്രചരിച്ചിരുന്നു. വനിതകൾക്ക് ഡ്രൈവിംഗിന് അനുമതി നൽകുന്ന നിയമം പാസാക്കിയതായി Shura council speaker doctor Abdullah bin Muhammad bin Ibrahim Al Sheikh പറഞ്ഞതായാണ് വാർത്ത പ്രചരിച്ചത്. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് ഷൂറ കൗൺസിൽ നിലപാട് വ്യക്തമാക്കിയത്. സ്പീക്കർ പ്രസ്താവന നടത്തിയിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച നിയമം കൗൺസിൽ അംഗീകരിച്ചിട്ടില്ലെന്നും doctor Muhammad bin Abdullah Al Muhanna വ്യക്തമാക്കി. വനിതകൾക്ക് ലൈസൻസ് അനുവദിക്കുന്നതിന് ട്രാഫിക് നിയമത്തിൽ ഭേദഗതി വരുത്തണം. ഇത് പലതവണ ഷൂറ കൗൺസിൽ ചർച്ച ചെയ്തിരുന്നു. വനിതാ അംഗങ്ങളാണ് ഇത് സംബന്ധിച്ച കരടു നിർദ്ദേശം സമർപ്പിച്ചത്. എന്നാൽ കൗൺസിൽ ഇത് തള്ളിയിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് നേരത്തെ ഓൺലൈൻ ക്യാമ്പയിനും നടന്നിരുന്നു. അതേസമയം വനിതകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നതിന് സർക്കാർ എതിരല്ലെന്നും ഇക്കാര്യത്തിൽ സാമൂഹിക മാറ്റമാണ് ആവശ്യമെന്നും ഭരണാധികാരികൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സൗദിയിലെ ഭൂരിഭാഗം ജനങ്ങളും വനിതകൾ വാഹനമോടിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്നവരാണ്. Mathrubhumi news, Riyadh.
നിയമലംഘകർക്കും പിഴയും ശിക്ഷയുമില്ലാതെ മാതൃരാജ്യത്തേക്ക് മടങ്ങുന്നതിന് പ്രഖ്യാപിച്ച പൊതുമാപ്പിന് മികച്ച പ്രതികരണമാണെന്ന് സൗദി പാസ്പോർട്ട് വകുപ്പ് അറിയിച്ചു. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി ഇന്നലെ മുതൽ നിയമലംഘകർ രാജ്യം വിടാൻ തുടങ്ങി. രാജ്യത്തെ അന്താരാഷ്ട്ര എയർപോർട്ടുകളിൽ പുലർച്ചെ മുതൽ തിരക്ക് അനുഭവപ്പെട്ടു. വിസ കാലാവധി കഴിഞ്ഞ സന്ദർശകർക്ക് രാജ്യം വിടാൻ എയർപോർട്ടുകളിൽ പ്രത്യേക കൗണ്ടറും ഒരുക്കിയിട്ടുണ്ട്.
നിയമലംഘകരുടെ നടപടികൾ വേഗം പൂർത്തിയാക്കാൻ പ്രത്യേകം പരിശീലനം നേടിയ ഉദ്യോഗസ്ഥരെയാണ് സൗദി പാസ്പോർട്ട് ഡയറക്ടറേറ്റ് എയർപോർട്ടുകളിൽ നിയമിച്ചിരിക്കുന്നത്.
ഹജ്ജ്, ഉംറ, വിസിറ്റിംഗ് ബിസിനസ്, ട്രാൻസിറ്റ് വിസകളിലെത്തി കാലാവധി കഴിഞ്ഞും രാജ്യത്ത് കഴിയുന്നവർ വിസ സ്റ്റാമ്പ് ചെയ്ത പാസ്പോർട്ടും മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റുമായി എയർപോർട്ടിലെത്തണമെന്നും പാസ്പോർട്ട് വകുപ്പ് അറിയിച്ചു. തൊഴിലുടമയിൽ നിന്ന് ഒളിച്ചോടിയവരും അയൽ രാജ്യങ്ങളിൽ നിന്ന് നുഴഞ്ഞു കയറിയവരും പാസ്പോർട്ട് വകുപ്പിന് കീഴിലെ വിദേശകാര്യ നിരീക്ഷണ ഓഫീസിലെത്തി ഫൈനൽ എക്സിറ്റ് നേടണമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇത്തരക്കാർക്ക് എയർപോർട്ടിൽ നിന്ന് എക്സിറ്റ് അനുവദിക്കില്ല. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ നാഷണൽ ഇൻഫർമേഷൻ സെന്ററുമായി വിവിധ വകുപ്പുകൾ ഏകോപനം നടത്തിയാണ് നിയമലംഘകർക്ക് ഫൈനൽ എക്സിറ്റ് അനുവദിക്കുന്നത്. ഇതിന് ആവശ്യമായ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് പാസ്പോർട്ട് ഡയറക്ടറേറ്റ് പബ്ലിക് റിലേഷൻസ് വിഭാഗം മേധാവി കേണൽ മുഹമ്മദ് അൽ സഅദ് പറഞ്ഞു. നിയമലംഘകർക്ക് സേവനം നൽകുന്ന കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ പാസ്പോർട്ട് ഡയറക്ടറേറ്റ് വെബ്സൈറ്റിൽ പരസ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Mathrubhumi news, Riyadh.
ദുബായിലെ പാതകൾ അപകടരഹിതമാക്കാൻ RTAയും ദുബായ് പോലീസും കൂടുതൽ കർശന നടപടികൾ സ്വീകരിക്കും. ദുബായിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന രണ്ട് പ്രധാന പാതകളിൽ വേഗപരിധി നിശ്ചയിക്കാനുള്ള കാര്യം ആലോചിക്കുന്നതായും അധികൃതർ അറിയിച്ചു.
ദുബായ് റോഡുകളിലെ വേഗപ്പാച്ചിലിന് കടിഞ്ഞാണിടാൻ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ RTAയും ദുബായ് പോലീസും ആലോചിക്കുന്നു. നിലവിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാന പാതകളിലെ വേഗപരിധി കുറയ്ക്കുന്നതടക്കം പരിഗണനയിലാണ് എന്നും RTA chairman Mattar Al Tayer അറിയിച്ചു. കഴിഞ്ഞ ദിവസം ദുബായ് പോലീസ് മേധാവി മേജർ ജനറൽ അബ്ദുള്ള ഖലീഫ അൽമറിയുമായി ഈ വിഷയത്തിൽ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഇപ്പോൾ 120 കിലോമീറ്റർ വേഗതയിൽ വാഹനമോടിക്കാൻ സാധിക്കുന്ന Sheikh Mohammed bin Zayed road, Emirates road എന്നിവയിലെ വേഗപരിധി മണിക്കൂറിൽ 110 കിലോമീറ്ററാക്കി കുറയ്ക്കാനാണ് നീക്കം. തീരുമാനം പ്രാബല്യത്തിൽ വന്നാൽ ഈ റോഡുകളിലൂടെ 131 കിലോമീറ്ററിൽ അധികം വേഗതയിൽ വാഹനമോടിച്ചാൽ റഡാർ ക്യാമറയിൽ കുടുങ്ങുകയും പിഴ നൽകേണ്ടതായും വരും. കഴിഞ്ഞ വർഷം ഈ രണ്ട് റോഡുകളിൽ നടന്ന അപകടങ്ങളിൽ 50-ലധികം പേർക്ക് ജീവൻ നഷ്ടമായ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. Mathrubhumi news, Dubai.
Road സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ഗതാഗത മേഖലയെ ആധുനികവൽക്കരിക്കുന്നതിനായി ഖത്തർ ഗതാഗത മന്ത്രാലയം തയ്യാറെടുക്കുന്നു. റോഡ് അപകടങ്ങളും മരണനിരക്കും കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് വിവിധ നടപടികളാണ് ഗതാഗത വകുപ്പ് സ്വീകരിക്കുന്നത്.
ഖത്തറിന്റെ റോഡുകളിലെ വാഹനാപകടങ്ങളും മരണങ്ങളും കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് റോഡ് സുരക്ഷ ഉറപ്പാക്കി ഗതാഗത മേഖലയെ ആധുനികവത്കരിക്കാൻ ഖത്തർ ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയം തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഡ്രൈവറില്ലാ വാഹനങ്ങൾ നിരത്തിലിറക്കി റോഡ് അപകട നിരക്ക് കുറച്ച് ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഖത്തർ മൊബിലിറ്റി ഇന്നൊവേഷൻ സെന്ററുമായും ആധുനിക ഗതാഗത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനായി ഗ്ലോബൽ പ്രൊജക്ടുമായും രാജ്യത്തിന്റെ വാണിജ്യ നഗരമായി വെസ്റ്റ് ബേയിൽ ഓട്ടോമേറ്റഡ് പാർക്കിംഗ് സംവിധാനം നടപ്പാക്കാനായി മൗക്കിഫ് സാഖിയയുമായും ഗതാഗതവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണങ്ങൾക്കായി സ്മാർട്ട് ട്രാൻസ്പോർട്ടുമായും ഗതാഗത വകുപ്പ് കഴിഞ്ഞ ദിവസം ധാരണാപത്രങ്ങൾ ഒപ്പിട്ടിരുന്നു. സമഗ്രവും സൗകര്യപ്രദവുമായ ഗതാഗത സംവിധാനം രാജ്യത്ത് നടപ്പാക്കുകയാണ് ഈ കരാറുകളിലൂടെ ലക്ഷ്യമിടുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനുമായി സ്മാർട്ട് കാറുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനുള്ള പരീക്ഷണ പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാനായി പൊതുമരാമത്ത് വകുപ്പുമായി സഹകരിച്ച് 5 മേഖലാ ഓഫീസുകൾ സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മന്ത്രാലയം.
അപകടമൊഴിവാക്കി നിയമലംഘനങ്ങൾ കുറയ്ക്കാനായി കർശന നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഇന്റർസെക്ഷനുകളിലും മറ്റും മഞ്ഞ ബോക്സിൽ വാഹനം നിർത്തി ഗതാഗത കുരുക്കുണ്ടാക്കുന്നവരെ പിടികൂടാൻ കർശന നടപടികൾ സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് ഗതാഗത general directorate director general brigadier Mohammed Saad Al Kharji കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 100-ലധികം മൊബൈൽ റഡാറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനമോടിക്കുക, അമിത വേഗം, വലതുവശത്തുകൂടി വാഹനങ്ങളെ മറികടക്കൽ, മഞ്ഞ ബോക്സിൽ വാഹനം നിർത്തുക തുടങ്ങിയ ലംഘനങ്ങൾ രജിസ്റ്റർ ചെയ്യാനായി ഖത്തർ നിർമ്മിത റഡാറുകളും ഉടൻ നിരത്തിൽ സ്ഥാപിക്കും. നിയമലംഘകർക്കെതിരെ നടപടികൾ ശക്തമാക്കുന്നതിനൊപ്പം ഗതാഗത നിയമങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ശില്പശാലകളിലൂടെയും നിരവധി ബോധവൽക്കരണ പരിപാടികളും ഗതാഗത വകുപ്പ് നടത്തുന്നുണ്ട്. Mathrubhumi news, Qatar.
ഖത്തറിൽ ഏപ്രിൽ മാസത്തെ ഇന്ധനവില പ്രഖ്യാപിച്ചു. പുതുക്കിയ നിരക്ക് പ്രകാരം ഡീസൽ വിലയിൽ 5 ദിർഹത്തിന്റെ വർധനയുണ്ടെങ്കിലും പെട്രോൾ വിലയിൽ മാറ്റമില്ല. മാർച്ചിൽ 1.55 റിയാലായിരുന്ന ഡീസലിന് ഏപ്രിൽ മുതൽ 5 ദിർഹം വർദ്ധിച്ച് 1.6 റിയാലായിരിക്കുകയാണ്. അതേസമയം പെട്രോൾ നിരക്കിൽ മാറ്റമില്ല. ഏപ്രിലിൽ സൂപ്പർ ഗ്രേഡ് പെട്രോൾ വില 1.7 റിയാലും പ്രീമിയം ഗ്രേഡ് പെട്രോളിന് 1.6 റിയാലുമായി തുടരും. അന്താരാഷ്ട്ര തലത്തിലെ എണ്ണവിലയനുസരിച്ച് എല്ലാ മാസവും ഇന്ധനവില പുതുക്കി നിശ്ചയിക്കാനുള്ള ഖത്തർ ഊർജ്ജ വ്യവസായ മന്ത്രാലയത്തിന്റെ തീരുമാനപ്രകാരമാണ് എല്ലാ മാസവും ഇന്ധനവില പുതുക്കുന്നത്. പേൾ ഖത്തറിൽ ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുതിയ സേവന കേന്ദ്രം തുറന്നു. General directorate of passport director general brigadier Ahmed Al അദീഖാണ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ കൂടാതെ 7ഓളം മന്ത്രാലയങ്ങളുടെയും സേവനങ്ങളാണ് കേന്ദ്രത്തിൽ ലഭിക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾക്കായി ആഭ്യന്തര മന്ത്രാലയം തുറക്കുന്ന 23ാമത്തെ സേവന കേന്ദ്രമാണിത്. രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് പേൾ കേന്ദ്രത്തിന്റെ പ്രവർത്തനം. എഞ്ചിൻ നിലച്ച കപ്പലിൽ കുടുങ്ങിയ 3 പേരെ ദുബായ് പോലീസ് രക്ഷപ്പെടുത്തി. അൽ ഹരിയ തീരത്തെത്തിയ കപ്പലിൽ കുടുങ്ങിയവരെ പോലീസ് ഹെലികോപ്റ്ററിലെത്തിയാണ് രക്ഷപ്പെടുത്തിയത്. ദുബായ് തീരത്തു നിന്നും 12 മൈൽ അകലെയാണ് കപ്പൽ അകപ്പെട്ടുപോയത്. ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ സംവിധാനമില്ലാത്ത കപ്പലിന് സമീപം മണൽ കൊണ്ടുപോകുന്ന കപ്പലിൽ ഹെലികോപ്റ്റർ ഇറക്കുകയും തുടർന്ന് സുരക്ഷാ ബോട്ടിൽ കപ്പലിൽ എത്തിക്കുകയും ചെയ്യുകയായിരുന്നു. അന്തരിച്ച ഫുജൈറ ഉപഭരണാധികാരി Sheikh Hamad bin Saif Al ഖലീഫയുടെ ആദരസൂചകമായി ഫുജൈറ എമിറേറ്റിലെ 3 ദിവസത്തെ ദുഃഖാചരണം പുരോഗമിക്കുന്നു. ശനിയാഴ്ച വരെയാണ് ദുഃഖാചരണം.
ബുധനാഴ്ച രാത്രിയാണ് ഫുജൈറ ഉപഭരണാധികാരി His Highness Sheikh Hamad bin Saif Al Sharqi വിട പറഞ്ഞത്. ഇന്ന് ലുഹുർ നമസ്കാരത്തിന് ശേഷം ഫുജൈറ ഷെയ്ഖ് സായിദ് വലിയ പള്ളിയിൽ മയ്യത്ത് നമസ്കാരം നടന്നു. ഫുജൈറ ഉപഭരണാധികാരിയുടെ വിയോഗത്തിൽ UAE president His Highness Sheikh Khalifa bin Zayed Al Nahyan അനുശോചിച്ചതായി presidential കാര്യവകുപ്പ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. വിടവാങ്ങിയ ഉപഭരണാധികാരിയോടുള്ള ആദരസൂചകമായി ഫുജൈറ എമിറേറ്റിൽ 3 ദിവസത്തെ ദുഃഖാചരണം പുരോഗമിക്കുകയാണ്.
രാജ്യത്ത് ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടുകയും എമിറേറ്റിലെ പ്രധാന വിനോദ പരിപാടികൾ റദ്ദ് ചെയ്തിട്ടുമുണ്ട്. UAE supreme council അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ His Highness Sheikh Hamad bin Muhammad Al Sharqi Al Rumaila കൊട്ടാരത്തിൽ അനുശോചകരെ സ്വീകരിക്കും. Mathrubhumi news, Fujairah.
സാധാരണക്കാരായ പ്രവാസി വിദ്യാർത്ഥികൾക്ക് ആശ്വാസമാവുകയാണ് ഖത്തറിലെ യൂത്ത് ഫോറത്തിന്റെ ബുക്ക് ബാങ്ക്. ഒന്നാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള പുസ്തകങ്ങൾ സൗജന്യമായാണ് ബുക്ക് ബാങ്കിലൂടെ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നത്.
രാജ്യത്ത് വിദ്യാഭ്യാസ ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിലാണ് സാധാരണക്കാരായ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് 2012-ൽ ഖത്തറിലെ യുവജനങ്ങളുടെ കൂട്ടായ്മയായ യൂത്ത് ഫോറം ബുക്ക് ബാങ്കിന് തുടക്കമിട്ടത്. യൂത്ത് ഫോറത്തിന്റെ വിദ്യാർത്ഥി വിഭാഗമായ സ്റ്റുഡൻസ് ഇന്ത്യയാണ് ബുക്ക് ബാങ്കിന് നേതൃത്വം നൽകുന്നത്. ഓരോ വർഷവും അടുത്ത ക്ലാസ്സിലേക്ക് വിജയിക്കുന്ന വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങൾ ശേഖരിച്ചാണ് പുതിയ അധ്യയന വർഷത്തിലേക്ക് അവ വിതരണം ചെയ്യുന്നത്. നിശ്ചിത തീയതിക്കുള്ളിൽ വീടുകളിലെത്തി അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പുസ്തകങ്ങൾ ബുക്ക് ബാങ്കിന്റെ പ്രവർത്തകർ ശേഖരിക്കും. അവ ഓരോ ക്ലാസ്സുകളുടെയും സിലബസ് അനുസരിച്ച് തരംതിരിച്ച ശേഷമാണ് ആവശ്യക്കാരായ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നത്.
5 വർഷത്തോളമായി നമ്മൾ ബുക്ക് ബാങ്ക് എന്ന് പറഞ്ഞ പ്രോഗ്രാം യൂത്ത് ഫോറത്തിൻ്റെ ബാനറിൽ നടത്തിക്കൊണ്ട് വരികയാണ്. കൊല്ലം തോറും 1000-ഓളം ബുക്ക് നമുക്ക് ലഭിക്കാറുണ്ട്. അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. നമ്മൾ കളക്ട് ചെയ്യും, അത് ആവശ്യക്കാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യലാണ്. പലവരും ഇതിന് നല്ലൊരു അഭിപ്രായമാണ്, നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
മക്കളുടെ പഠനം കഴിയുമ്പോൾ രക്ഷിതാക്കൾ തന്നെ ബുക്ക് ബാങ്കിലേക്ക് പുസ്തകങ്ങളും എത്തിക്കാറുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയും 8 മുതൽ 12-ാം ക്ലാസ് വരെയും ഓരോ ക്ലാസ്സിലേക്ക് 3000-ത്തോളം പുസ്തകങ്ങളാണ് ലഭിക്കുന്നത്. ഓരോ വർഷം പിന്നിടുമ്പോഴും ബുക്ക് ബാങ്കിലേക്ക് ശേഖരിക്കുന്ന പുസ്തകങ്ങളുടെ എണ്ണത്തിലും ബുക്ക് ബാങ്ക് തേടിയെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും വർധനയുണ്ട്. വിദ്യാഭ്യാസ ചെലവ് ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യൂത്ത് ഫോറത്തിന്റെ ബുക്ക് ബാങ്ക് ഏറെ ആശ്വാസകരമാണെന്ന് രക്ഷിതാക്കളും അഭിപ്രായപ്പെടുന്നു.
യൂത്ത് ഫോറത്തിൻ്റെ ഈ ബുക്ക് ബാങ്ക് പരിപാടി ഞങ്ങളെപ്പോലെയുള്ളവർക്കൊക്കെ വളരെ അധികം ഉപകാരപ്പെടുന്നതാണ്. ഇപ്പോൾ ഒന്നാമത് നാട്ടിലെ പോലെ തന്നെ ഇവിടെ വിദ്യാഭ്യാസത്തിൻ്റെ ചിലവുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ബുക്സ് ആണെങ്കിൽ ഇപ്പോൾ അത് വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നത് അവർക്കും ഉപകാരപ്പെടും, അല്ലെങ്കിൽ അത് വെറുതെ കളയേണ്ടി വരും. അതേപോലെ പക്ഷേ ഈ യൂത്ത് ഫോറത്തിൻ്റെ ഈ പരിപാടി വെച്ചേക്കുന്നത് കൊണ്ട് ബുക്സ് എക്സ്ചേഞ്ച് എല്ലാവർക്കും ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ അടുത്ത ക്ലാസ്സിലുള്ള ബുക്സ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കളക്ട് ചെയ്യാൻ സാധിച്ചു. ഇവൻ പഠിക്കുന്ന ബുക്സ് ആണെങ്കിൽ വേറൊരു കുട്ടിക്കും അത് ഉപകാരപ്പെടുന്നു.
മലയാളികൾ മാത്രമല്ല, ഇന്ത്യൻ സ്കൂളുകളിലെ അറബ് വംശജരായ വിദ്യാർത്ഥികളും മറ്റു രാജ്യക്കാരും ബുക്ക് ബാങ്കിലെ പുസ്തകങ്ങൾ തേടിയെത്താറുണ്ട്.
This is an excellent initiative. We thank a lot to each and every youth who forms a part of this organization. This is the second time that we are coming to this place, and it's been extremely useful. We find it very helpful to give away our old set of books and also collect a second set of books for our children. Please keep up the good work. It is really helping us a lot.
ഈ വർഷത്തെ പുസ്തക വിതരണം നാളെ സമാപിക്കും. എങ്കിലും യൂത്ത് ഫോറത്തിന്റെ നുവൈജയിലെ ഓഫീസിൽ ആവശ്യക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും പുസ്തകം ലഭിക്കും. നാളത്തെ വിതരണം സമാപിക്കുന്നതോടെ അടുത്ത അധ്യയന വർഷത്തിന്റെ അവസാനത്തോടെ ബുക്ക് ബാങ്കിന്റെ പുസ്തക ശേഖരണവും വിതരണവും വീണ്ടും സജീവമാകും. Mathrubhumi news, Qatar.
ഇടവേള.